കലുങ്ക് സംവാദങ്ങൾ എന്ന പേരിൽ ഫ്യൂഡൽ കാലഘട്ടത്തിലെ ദർബാറുകളെ അനുസ്മരിപ്പിക്കുന്ന യോഗങ്ങൾ സംഘടിപ്പിച്ച് പാവപ്പെട്ടവരെ പരിഹസിക്കുകയും പരദൂഷണം നടത്തുകയും ചെയ്യുന്ന ത്യശ്ശൂർ എം പിയുടെ നടപടി അപലപനീയമാണെന്നും ഇരിങ്ങാലക്കുടയിൽ സംഘടിപ്പിച്ച കലുങ്ക് പരിപാടിയിൽ തന്റെ പ്രശ്നം അവതരിപ്പിച്ച വയോധികയോട് അദ്ദേഹം നടത്തിയ പ്രതികരണങ്ങൾ ജനാധിപത്യ മര്യാദകൾക്ക് നിരക്കുന്നതല്ലെന്നും ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യ നീതി വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു പ്രസ്താവനയിൽ പറഞ്ഞു. താൻ ഇവിടെ മന്ത്രിയല്ല, രാജ്യത്തെ മന്ത്രിയാണെന്ന് പറയുന്നയാൾ താൻ എം പി ആയി തിരഞ്ഞെടുക്കപ്പെട്ടത് എവിടെ നിന്നാണെന്ന് വിസ്മരിച്ചു പോകുകയാണ്. തൃശൂരിലെ ജനങ്ങളുടെ വോട്ട് വാങ്ങി ജയിച്ച് എം പിയും മന്ത്രിയുമായ ഒരാൾക്ക് അവരുടെ ഏത് നിവേദനവും ഏറ്റുവാങ്ങുവാനും അനുഭാവപൂർവ്വം പരിഗണിക്കാനും ചുമതലയുണ്ട്. തനിക്ക് വോട്ട് ചെയ്തവരുടെ മാത്രമല്ല ചെയ്യാത്തവരുടെയും എം പിയാണ് ഇപ്പോൾ അദ്ദേഹം. അവർ എല്ലാവരുടെയും പരാതികളും അഭ്യർത്ഥനകളും ഒരുപോലെ കേൾക്കാൻ ജനാധിപത്യപരമായ ബാധ്യതയുണ്ട് എം പിക്ക്. ജീവിത പ്രശ്നങ്ങളുമായി മുന്നിലെത്തുന്നവർ തന്റെ അടിയാളരാണെന്ന് തോന്നുന്നതിൽ നല്ലതല്ല. ജീവിതത്തിലാണോ സിനിമയിലാണോ താനെന്ന സ്ഥലജല വിഭ്രമത്തിലാണ് അദ്ദേഹം എന്ന് തോന്നും വിധമാണ് സുരേഷ് ഗോപിയുടെ പ്രതികരണങ്ങൾ. മിഥ്യാഭ്രമം മാറാൻ സുരേഷ് ഗോപിയെ ബി ജെ പി നേതൃത്വം ഇടപെട്ട് സഹായിക്കണം. താനിപ്പോൾ സിനിമയിലല്ല, ജനങ്ങളുടെ പ്രശ്നങ്ങൾ ക്ഷമയോടെ കേട്ട് കൈകാര്യം ചെയ്യേണ്ട ഉത്തരവാദപ്പെട്ട സ്ഥാനങ്ങളിലാണെന്നത് മറന്നു പോകരുതെന്ന് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ പാർട്ടി എന്ന നിലയിൽ ബി ജെ പി തയ്യാറാവണമെന്നും മന്ത്രി ഡോക്ടർ ആർ ബിന്ദു പ്രസ്താവനയിൽ പറഞ്ഞു.